സ്വാഗതം. 19-ാം നൂറ്റാണ്ടിൽ ഒരു നാട്ടുരാജ്യം എങ്ങനെയാണ് അടിമുടി മാറി ഇന്ത്യയിലെ തന്നെ ഒരു മാതൃകാരാജ്യമായി മാറിയത്? വെറും 30 വർഷം കൊണ്ട് ഈ അത്ഭുതം സാധിച്ചെടുത്ത രണ്ട് സഹോദരന്മാരുടെ കഥയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്.
അപ്പോ എങ്ങനെയാണ് ഒരു നാട്ടുരാജ്യം ഒരു മോഡൽ സ്റ്റേറ്റായി മാറുന്നത്? ഇതിനുള്ള ഉത്തരം നമുക്ക് തിരുവിതാംകൂറിന്റെ ചരിത്രത്തിൽ നിന്ന് തന്നെ കണ്ടെത്താം. അന്നത്തെ ഏറ്റവും പുരോഗമനപരമായ സംസ്ഥാനങ്ങളിലൊന്നാക്കി തിരുവിതാംകൂറിനെ മാറ്റിയ ആ രണ്ട് സഹോദരങ്ങളുടെ ഭരണപരിഷ്കാരങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
തിരുവിതാംകൂറിന്റെ ഈ വലിയ മാറ്റത്തിന്റെ കഥ നമ്മൾ 5 ഘട്ടങ്ങളായിട്ടാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യം അടിത്തറ പാകുന്നു, പിന്നെ കഥകളിയുടെ കാലഘട്ടത്തെപ്പറ്റി സംസാരിക്കുന്നു, അതിനുശേഷം മാതൃകാ രാജ്യം പടുത്തുയർത്തുന്നു, വിപ്ലവകരമായ ഭൂപരിഷ്കരണങ്ങൾ, ഒടുവിൽ ആധുനിക തിരുവിതാംകൂറിന്റെ പൈതൃകം.
അപ്പം നമുക്ക് തുടങ്ങാല്ലേ? നമ്മുടെ കഥ ആരംഭിക്കുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. സാധാരണ അനന്തരവന്മാർ രാജാവാകുന്ന പതിവ് മാറ്റി പ്രഗത്ഭനായിരുന്ന സ്വാതി തിരുനാളിന്റെ സഹോദരൻ തന്നെ അധികാരത്തിൽ വന്നു. സ്വാതി തിരുനാൾ വരച്ച ആധുനിക തിരുവിതാംകൂർ എന്ന ചിത്രത്തിന് ജീവൻ നൽകാനുള്ള അടിത്തറ പാകിയത് അദ്ദേഹമായിരുന്നു.
ഈയൊരു ടൈംലൈൻ നോക്കൂ. 1847 മുതൽ 1880 വരെയുള്ള വെറും 33 വർഷം. ഈ ചുരുങ്ങിയ കാലയളവിലാണ് ഈ രണ്ട് സഹോദരന്മാരും ചേർന്ന് തിരുവിതാംകൂറിന്റെ തലവര തന്നെ മാറ്റിയെഴുതിയത്.
ഉത്രം തിരുനാളിന്റെ ഭരണം ശരിക്കും ഒരു മാറ്റത്തിന്റെ കൊടുങ്കാറ്റായിരുന്നു. വ്യവസായവൽക്കരണത്തിന് തുടക്കമിട്ടു. ആദ്യത്തെ കയർ ഫാക്ടറി വന്നു. അഞ്ചൽ എന്ന തപാൽ സർവീസ് തുടങ്ങി. അതോടൊപ്പം ഊഴം പോലുള്ള നിർബന്ധിത തൊഴിൽ രീതികളും അടിമത്തവും നിർത്തലാക്കി. ഇതൊക്കെ വളരെ ധീരമായ സാമൂഹിക പരിഷ്കാരങ്ങളായിരുന്നു.
ഇതിലെ ടൈമിംഗാണ് ഏറ്റവും രസകരം. 1857-ൽ ഉത്തരേന്ത്യ മുഴുവൻ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ തീയിൽ എരിയുമ്പോൾ ഇവിടെ തെക്ക് തിരുവിതാംകൂറിൽ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് തുറന്ന് ആധുനിക ആശയവിനിമയത്തിൽ തുടക്കം കുറിക്കുകയായിരുന്നു. ഒരേ സമയം ഇന്ത്യയിൽ സംഭവിച്ച രണ്ട് വ്യത്യസ്ത കാര്യങ്ങൾ.
ശരി, ഭരണപരിഷ്കാരങ്ങളിൽ നിന്ന് നമുക്ക് സാംസ്കാരിക രംഗത്തേക്ക് വരാം. ഉത്രം തിരുനാളിന്റെ കാലം കഥകളിയുടെ സുവർണ കാലഘട്ടം എന്നാണറിയപ്പെടുന്നത്. പക്ഷേ ആ പേരിന് പിന്നിലെ യാഥാർത്ഥ്യം കുറച്ചുകൂടി സങ്കീർണമാണ്.
കഥകളിയുടെ സുവർണ കാലഘട്ടം, ഈയൊരു വിശേഷണം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും. തീർച്ചയായും ആ കാലത്ത് കഥകളിക്കു വലിയ പ്രോത്സാഹനം കിട്ടി. രാജകൊട്ടാരങ്ങളിലും ക്ഷേത്രങ്ങളിലുമെല്ലാം കഥകളി ഒരു പ്രധാന കലാരൂപമായി അരങ്ങുവാണു. പക്ഷേ നമ്മൾ കുറച്ചുകൂടി ആഴത്തിൽ നോക്കിയാൽ ഒരു കാര്യം മനസ്സിലാവും. ആ സുവർണ കാലഘട്ടത്തിൽ പുതിയ ആട്ടക്കഥകളോ സാഹിത്യ സംഭാവനകളോ അധികമുണ്ടായില്ല. പകരം ഉണ്ടായിരുന്ന കഥകൾ ഏറ്റവും മികച്ച രീതിയിൽ അവതരിപ്പിക്കുന്നതിലായിരുന്നു ശ്രദ്ധ. അതായത് പുതിയവ സൃഷ്ടിക്കുന്നതിനേക്കാൾ പ്രകടനത്തിനായിരുന്നു പ്രാധാന്യം.
അങ്ങനെ ഉത്തരം തിരുനാൾ പാകിയ അടിത്തറയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ സഹോദരൻ ആയില്യം തിരുനാൾ ഒരു പുതിയ തിരുവിതാംകൂർ പടുത്തുയർത്താൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കാലത്താണ് തിരുവിതാംകൂറിന്റെ ബ്രിട്ടീഷുകാരിൽ നിന്ന് മാതൃകാരാജ്യം അഥവാ മോഡൽ സ്റ്റേറ്റ് എന്ന അംഗീകാരം കിട്ടുന്നത്.
അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ വിജയം വെറും വാക്കുകളിൽ ഒതുങ്ങിയില്ല. വിക്ടോറിയ രാജ്ഞിയിൽ നിന്ന് നേരിട്ട് മഹാരാജ എന്ന പദവി കിട്ടി. കൈസറി ഹിന്ദ് പുരസ്കാരം, Order of the Star of ഇന്ത്യയിലേക്കുള്ള ക്ഷണം, ഇങ്ങനെ ഒരുപാട് അംഗീകാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. ഇത് തിരുവിതാംകൂറിന്റെ വളർന്നുവരുന്ന പ്രാധാന്യത്തിന്റെ സൂചനയായിരുന്നു. അദ്ദേഹം ചെയ്ത ഏറ്റവും വിപ്ലവകരമായ കാര്യങ്ങളിലൊന്ന് ഇതായിരുന്നു. അതുവരെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് മാത്രം ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്ന അഞ്ചൽ തപാൽ സർവീസ് ആദ്യമായി സാധാരണക്കാർക്ക് കൂടി തുറന്നുകൊടുത്തു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആശയവിനിമയം പെട്ടെന്ന് എല്ലാവരിലേക്കും എത്തുകയാണ്.
എന്നാൽ ആയില്യം തിരുനാളിന്റെ ഏറ്റവും വലിയ സംഭാവന ഒരു പക്ഷേ ഭൂപരിഷ്കരണങ്ങളായിരിക്കും. തിരുവിതാംകൂറിലെ കർഷകരും ഭൂമിയും തമ്മിലുള്ള ബന്ധത്തെ അത് അടിമുടി മാറ്റിമറിച്ചു.
അപ്പോ ഈ ഭൂപരിഷ്കരണം എന്താണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ആദ്യം രണ്ട് തരം ഭൂമികളെക്കുറിച്ചറിയണം. ഒന്നാമത്തേത് പണ്ടാരപ്പാട്ടം ഭൂമി, അതായത് സർക്കാരിന്റെ നേരിട്ടുള്ള ഉടമസ്ഥതയിലുള്ള ഭൂമി. ഇവിടെ കൃഷി ചെയ്തിരുന്ന കുടിയാന്മാർക്ക് ആ ഭൂമിയിൽ ഒരവകാശവും ഉണ്ടായിരുന്നില്ല. പക്ഷേ 1865 എന്ന വർഷം, ആ വർഷം തിരുവിതാംകൂറിലെ കർഷകരുടെ ചരിത്രത്തിലെ ഒരു നിർണായക വർഷമായി മാറി.
പാണ്ടാരപ്പാട്ട വിളംബരം വന്നു. ഒറ്റ രാത്രി കൊണ്ട് തലമുറകളായി പാട്ടത്തിന് കൃഷി ചെയ്തിരുന്ന ആയിരക്കണക്കിന് കർഷകർ അവർ അധ്വാനിച്ചിരുന്ന ഭൂമിയുടെ ഉടമകളായി മാറി. ഇതിനെ വെറുതെ അല്ല തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്ന് വിളിക്കുന്നത്.
ശരി, അത് സർക്കാർ ഭൂമിയുടെ കാര്യം. ഇനി രണ്ടാമത്തെ തരം ഭൂമിയിലേക്ക് വരാം, ജന്മി ഭൂമി. അതായത് ജന്മിമാർ എന്ന് വിളിക്കുന്ന ശക്തരായ സ്വകാര്യ ഭൂവുടമകളുടെ ഭൂമി. ഇവിടുത്തെ കുടിയാന്മാരുടെ അവസ്ഥ ഇതിലും കഷ്ടമായിരുന്നു. എപ്പോൾ വേണമെങ്കിലും അവരെ ഇറക്കിവിടാമായിരുന്നു. ഇവിടെയാണ് ആയില്യം തിരുനാളിന്റെ ഭരണതന്ത്രം നമ്മൾ കാണുന്നത്. അദ്ദേഹം അവിടെ നിർത്തിയില്ല. സർക്കാർ ഭൂമിയിലെ കർഷകർക്ക് അവകാശം നൽകി. വെറും 2 വർഷത്തിനുള്ളിൽ 1867-ൽ ജന്മിമാരുടെ ഭൂമിയിലെ കുടിയാന്മാരെയും കുടിയൊഴിപ്പിക്കലിൽ നിന്ന് സംരക്ഷിക്കാൻ നിയമം കൊണ്ടുവന്നു. ഇതോടെ ഭൂപരിഷ്കരണം പൂർണ്ണമായി. അപ്പോ നയങ്ങൾ മാത്രമല്ല, ആ നയങ്ങൾ നടപ്പിലാക്കാനും ഒരു ആധുനിക സമൂഹത്തെ വാർത്തെടുക്കാനും ആവശ്യമായ സ്ഥാപനങ്ങളും അദ്ദേഹം നിർമ്മിക്കാൻ തുടങ്ങി. വെറും നിയമങ്ങൾ മാത്രമല്ല, കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും അദ്ദേഹത്തിന്റെ പൈതൃകമായി. ഈ ലിസ്റ്റൊന്ന് നോക്കൂ. തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രി, മാനസികാരോഗ്യ ആശുപത്രി, Poojappura central jail, arts college, law college. ഇത് വെറും കെട്ടിടങ്ങളുടെ ഒരു ലിസ്റ്റല്ല. പൊതുജനാരോഗ്യം, നീതിന്യായം, ഉന്നത വിദ്യാഭ്യാസം ഇവയ്ക്കെല്ലാം ഊന്നൽ നൽകുന്ന ഒരു ആധുനിക സമൂഹത്തിന്റെ അടിത്തറയായിരുന്നു ഇത്. ഇനി വിദ്യാഭ്യാസത്തിന്റെ കാര്യമെടുത്താൽ ഇവിടെയും തിരുവിതാംകൂർ ഒറ്റയ്ക്കായിരുന്നില്ല ചിന്തിച്ചത്. അഖിലേന്ത്യാ തലത്തിൽ വന്ന വുഡ്സ് ഡിസ്പാച്ച് എന്ന വിദ്യാഭ്യാസ നയത്തിന്റെ സ്വാധീനത്തിൽ മലയാളത്തിലും തമിഴിലും പഠിപ്പിക്കുന്ന പുതിയ സ്കൂളുകൾ ഇവിടെയും തുടങ്ങി. അതോടെ സാധാരണക്കാർക്ക് സ്വന്തം ഭാഷയിൽ വിദ്യാഭ്യാസം നേടാൻ അവസരം ലഭിച്ചു. ഈ എല്ലാ മാറ്റങ്ങളുടെയും ഈ പുതിയ ഭരണ സംവിധാനത്തിന്റെയും ഹൃദയമായി മാറിയ ഒരു കെട്ടിടമുണ്ട്, തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ്. 1869-ൽ പണിപൂർത്തിയായ ഈ കെട്ടിടം ആധുനിക തിരുവിതാംകൂറിന്റെ ഭരണസിരാകേന്ദ്രമെന്നതിലുപരി ആ കാലഘട്ടത്തിലെ പരിഷ്കാരങ്ങളുടെ എല്ലാം ഒരു പ്രതീകമായി ഇന്നും നിലകൊള്ളുന്നു.
അപ്പോ നമ്മൾ ഈ കണ്ട കഥയെ എങ്ങനെ ചുരുക്കാം? സ്വാതി തിരുനാൾ എന്ന ദീർഘദർശി ഒരു ആധുനിക തിരുവിതാംകൂറിനെ സ്വപ്നം കണ്ടു. അദ്ദേഹത്തിന്റെ സഹോദരൻ ഉത്രം തിരുനാൾ ആ സ്വപ്നത്തിന് അടിത്തറയിട്ടു. അതിനു മുകളിൽ ആയില്യം തിരുനാൾ എന്ന ഭരണകർത്താവ് ആ മാതൃകാ രാജ്യം പണിതുയർത്തി. വെറും 3 പതിറ്റാണ്ടുകൊണ്ട് നടന്ന ഒരു വിപ്ലവകരമായ മാറ്റം.
ഈ വലിയ മാറ്റങ്ങളുടെ കഥ കേൾക്കുമ്പോഴെല്ലാം ഗംഭീരമായി തോന്നാം. പക്ഷേ ഒരു നിമിഷം നമുക്ക് ചിന്തിക്കാം. ഇത്രയും വേഗത്തിലൊരു സമൂഹം മാറുമ്പോൾ ഏതൊക്കെ പഴയ രീതികളാണ് ഇല്ലാതാവുന്നത്? ഈ പുരോഗതിക്ക് സമൂഹം നൽകേണ്ടി വരുന്ന വില എന്താണ്? ഇത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണ്.